എല്ലാവർക്കും നമസ്കാരം. ഞാനൊരു മെഡിക്കൽ ബയോകെമിസ്റ്റാണ്. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് ഇതാണ് LDL. LDL എന്ന് പറയുന്നത് ഒരു badcholesterol ആണ് എന്നുള്ളൊരു എല്ലാവരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. LDL ശരിക്കും ഒരു badcholesterol ആണോ എന്നൊരു ഡോക്ടറെ അടുത്ത് തറപ്പിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി അത് പറയില്ല. കാരണം LDL എന്ന് പറയുന്നതിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, type A and type B, LDL A and ldlb. അപ്പോൾ LDLa, ldlb എങ്ങനെ നമ്മൾ തിരിച്ചറിയും? LDLന്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഒറ്റ റീഡിംഗ് ആയിട്ടാണ്. അത് തിരിച്ചറിയാൻ വകുപ്പുണ്ട് നമ്മളതിൽ. ഇപ്പൊ LDL test മാത്രമല്ല വേണ്ടത്, നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ ലിപ്പിഡ് പ്രൊഫൈലായിട്ട് തന്നെ ചെയ്യണം. ഒരിക്കലും ടോട്ടൽ cholesterol മാത്രമായിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയുന്ന ആ പ്രൊഫൈൽ മൊത്തം നമുക്ക് കിട്ടിയാലാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഈ രോഗിക്ക് ഏത് തരത്തിലുള്ള പ്രോബ്ലം ആണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ടൈപ്പ് എ LDLa അതൊരു അപകടകാരിയല്ല. അത് നിങ്ങൾക്ക് LDL 300 ആയാലും നോ പ്രോബ്ലം. അപ്പൊ ടൈപ്പ് എ സാച്ചുറേറ്റഡ് ഫാറ്റിലൂടെയാണ് കിട്ടുന്നത്. കോക്കനട്ട് ഓയിൽ, ഒലീവ് ഓയിൽ, അങ്ങനെയൊക്കെയുള്ള ഓയിൽ, മറ്റുള്ള അതായത് യഥാർത്ഥത്തിലുള്ള നല്ല സാച്ചുറേറ്റഡ് ഫാറ്റുകൾ. എന്നാൽ ടൈപ്പ് ബി അപകടകാരിയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ ഷുഗേഴ്സ്, അമിതമായ മധുരം ചേർന്ന, അതായത് ഷുഗർ വിത്ത് ഫാറ്റ്. നമ്മൾ ഹൈ ഫാറ്റിൻ്റെ ഒപ്പം ഷുഗർ, അതായത് അമിതമായ പഞ്ചസാര അടങ്ങിയ ഭക്ഷണങ്ങൾ, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴാണ് ഈ ടൈപ്പ് ബിയുടെ കാറ്റഗറി വരുന്നത്. അതാദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ വില്ലൻ. ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ കാറ്റഗറി, അതായത് കീറ്റോ ഡയറ്റ് ചെയ്തിട്ട് cholesterol കൂടിയ ആളുകളുടെ പ്രധാനപ്പെട്ട വില്ലൻ. അപ്പൊ ഈ പാറ്റേൺ ബി ldlb കൂടാനുള്ള സാഹചര്യങ്ങൾ എന്താണ്? നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ്, അതായത് ഷുഗേഴ്സിന്റെ അളവ് കൂടുക, ഭക്ഷണത്തിൽ ഷുഗറിന്റെ അളവ് കൂടുതൽ ഉപയോഗിക്കുന്നവർക്ക്, ഇൻഫ്ലമേഷൻ ഉള്ള ആളുകൾക്ക്, എന്തെങ്കിലും തരത്തിലുള്ള ശരീരത്തിൽ ഇൻഫ്ലമേഷൻ ഉള്ള ആളുകൾക്ക് പാറ്റേൺ ബി ldlb കൂടും. തൈറോയിഡ് കുറവുള്ള ആളുകൾക്ക് ldlb കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെജിറ്റബിൾ ഓയിൽസ് ഈ കോക്കനട്ട് ഓയിൽ, ഒലിവ് ഓയിൽ അല്ലാത്ത മറ്റ് ഓയിൽസുകൾ യൂസ് ചെയ്യുന്നവർക്ക് ldlb കൂടാനുള്ള ചാൻസ് ഉണ്ട്. ട്രാൻസ് ഫാറ്റ്, ഇനിയിപ്പോൾ കോക്കനട്ട് ഓയിൽ ആയാലും ഒലിവ് ഓയിൽ ആയാലും കുക്ക് ചെയ്തതിൽ തന്നെ വീണ്ടും കുക്ക് ചെയ്ത് കുക്ക് ചെയ്ത് യൂസ് ചെയ്യുന്നതോടെ ട്രാൻസ് ഫാറ്റ് ldlb കൂട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ കീറ്റോ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളുകളിൽ ഈ കുക്ക് ചെയ്ത ഓയിൽ വീണ്ടും റീകുക്ക് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, ldlb കൂടാനുള്ള ചാൻസ് ഉണ്ട്. ലോ വൈറ്റമിൻ സി, നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ സി കുറയാനുമ്പോ ldlb കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ലെമൺ ജ്യൂസ് അത്തരത്തിലുള്ള ജ്യൂസൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക.
ഗ്ലൈക്കേറ്റഡ് ആയിട്ടുള്ള ഫുഡ്, അതായത് കൂടുതൽ അമിതമായ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം ബേക്ക് ചെയ്തിട്ടുള്ള ഡോണറ്റ്സ്, അതുപോലെ ബാർബിക്യൂല് സോസ്, സ്വീറ്റ് സോസ്, അതൊക്കെ യൂസ് ചെയ്തിട്ട് ബേക്ക് ചെയ്യുന്നവർ, അതൊക്കെ ശ്രദ്ധിക്കുക, അതൊക്കെ പ്രശ്നമാണ്. High carb high fat danger, high carb high protein danger. ഇത് രണ്ടും മനസ്സിലാക്കിയാൽ തന്നെ ഇതിനൊരു സൊല്യൂഷൻ ആവും. LDL-Bക്ക് നമുക്ക് മനസ്സിലാക്കാം അത് പ്രോബ്ലം ഉണ്ടാക്കും. അപ്പൊ ഫ്രക്ടോസ് കൂടുതലുള്ള അമിതമായ കോൺ സിറപ്പ് യൂസ് ചെയ്തിട്ടുള്ള ബേക്കറി ഐറ്റംസ് കഴിക്കുന്നവരും അതിനൊപ്പം ഫാറ്റ് കഴിക്കുന്നവർക്കൊക്കെ ഇത് പ്രോബ്ലമാണ്. ഈ LDLB കൂടാനുള്ള സാഹചര്യം ഉണ്ടാക്കും. പിന്നെ സർജറി കഴിഞ്ഞ വ്യക്തികൾ, അതുപോലെ തന്നെ ട്രോമ, ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞ ട്രോമ കേസുകളൊക്കെ വന്ന ആ അവസ്ഥയിലും LDLB കൂടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു, ഇത് LDL cholesterol എന്ന് പറയുന്നത് ഒരു ബാൻഡേഡ് ആണ്. നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഫിലിം ക്രിയേറ്റ് ചെയ്തൊരു ബാൻഡേജ് പോലെയാണ്, ഒരു ബാൻഡേഡ് പരിപാടിയാണ് ഈ നമ്മൾ എൻഡോത്തീലിയൽ സെൽസിൽ ഇത് ചെയ്യുന്നത്. ഇപ്പൊ വിസറൽ ഫാറ്റ്, തടി കൂടുതലുള്ള ആളുകൾക്ക് LDLB കൂടാനുള്ള സാഹചര്യമുണ്ട്. അപ്പൊ നമുക്ക് LDL എയും ബിയും എങ്ങനെ തിരിച്ചറിയാം? അപ്പൊ 300 milligram per decilitre LDL കണ്ടു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഭയപ്പെട്ട് ഓടൊന്നും വേണ്ട, നിങ്ങൾ അതുകൊണ്ട് മരണപ്പെടുന്നില്ല. നിങ്ങൾ തിരിച്ചറിയേണ്ടത് ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം അതിനകത്തുള്ള ട്രൈഗ്ലിസറൈഡ് കുറവും HDL കൂടുതലും ആണെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല. LDL 300 350 ആയാലും പ്രശ്നമില്ല, നിങ്ങൾക്ക് LDL A കാറ്റഗറിയാണ്, അതായത് പ്രോബ്ലം ഇല്ല. എന്നാൽ നിങ്ങളുടെ ശരീരത്തിൽ ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കൂടുതലും HDL കുറവുമാണെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ടിയിരിക്കുന്നു. കാരണം നിങ്ങൾ ചെയ്യുന്ന ഭക്ഷണ രീതി നിങ്ങൾ വീണ്ടും റീവർക്ക് ചെയ്യണം, നിങ്ങൾ മാറ്റണം, നിങ്ങൾ ഡയറ്റ് ചെയ്യണം. ഇതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു പ്രധാനപ്പെട്ട സിമ്പിളായിട്ടുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഉത്തരം കിട്ടി. അതായത് LDL എന്ന് പറയുന്ന cholesterol 300 350 ആവുന്നതല്ല പ്രശ്നം. LDL A ആണ് LDLB ആണോ എന്ന് നമ്മൾ തിരിച്ചറിവാണ്. അത് തിരിച്ചറിയണമെങ്കിൽ ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കൂടുതലാണെങ്കിൽ ഭയപ്പെടണം. ട്രൈഗ്ലിസറൈഡിന്റെ അളവ് കുറവാണെങ്കിൽ നോ പ്രോബ്ലം, ഒരു കുഴപ്പം.